അതായത് 10 മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻ ഒന്നും പ്രിപ്പയർ ചെയ്തില്ല. അതാ എനിക്ക് പറ്റിയപ്പോ ഒരു മിസ്റ്റേക്ക് ആണ്.
10 മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നപ്പോ നിനക്ക് പ്രിപ്പയർ ചെയ്യായിരുന്നില്ലേ? അപ്പൊ നീ എന്ത് ചെയ്യായിരുന്നു?
അല്ല, 10 മണിക്കൂർ ഞാൻ 10 മിനിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തേ.
എന്നാ പോക്കോ, കഴിഞ്ഞ് 11. എന്താ നിനക്ക് പെണ്ണ് കിട്ടാത്തെന്നറിയോ?
ഈ കാരണം.
അപ്പൊ
30 ആയാലും ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ വരും.
കിട്ടും.
ഇതിങ്ങനെയാണെങ്കിൽ
കഥ ഇന്ന് വരെ എന്ന് പറയുന്ന സിനിമയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു ഇന്റർവ്യൂ സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഫിലിം ഫാക്ടറി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ്. അപ്പൊ അവിടുത്തെ ആങ്കർ പുതിയ പയ്യനെങ്ങാണ്ടാണ്, അജീഷ് എന്ന എന്തോ ആണ് പേര്. അപ്പൊ ഈ പയ്യൻ ഈ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് മേത്തിൽ ദേവിക, അതുപോലെ നിഖില വിമൽ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിഖില വിമൽ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ലവക്ക് എന്തോ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മത്ത് കയറി എന്നുള്ള രീതിയിലാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആ ചർച്ച നടക്കുന്നത്. എന്തായാലും അതിന്റെ സത്യാവസ്ഥ അതൊന്നും അല്ലടേ, ഇതൊക്കെ ചോദിച്ച് വാങ്ങിച്ച് എരന്ന് വാങ്ങിയ കേസുകളാണ്. നമുക്കതിന്റെ സത്യാവസ്ഥയിലോട്ട് വരാം. അതിനു മുമ്പേ ഈ കഥ ഇന്ന് വരെ എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ക്ലിപ്പ്, അതായത് ഈ നിഖില വിമൽ ഇത്രയും അഹങ്കാരം കാണിക്കുന്നു എന്ന് പറയുന്ന ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കഥ ഇന്ന് വരെ എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഇന്ന് നമ്മളോടൊപ്പം 4 പേരാണുള്ളത്. Anu Mohan, Methil Devika ma'am, Nikhila Vimal, Hakkim Shah. Welcome.
Thank you.
Okay, അപ്പൊ ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, കഥ ഇന്ന് വരെ നാളെ ഇപ്പൊ എന്ത് കഥ?
പേര് മാറ്റണോ? ഇന്ന് നാളത്തെ അല്ല,
അത് ഇന്നുവരെയുള്ള കഥ നീ ഒന്ന് കാണാം.
ഇന്ന് വരെ ഉള്ളൂ.
ഇന്ന് വരെ ഉള്ളു.
ഇന്നുകൊണ്ട് തീരും.
ആരാ ഈ ഒരു പേരിട്ട കഥ ഇന്ന് വരെ? കാരണം അത് ഭയങ്കര ഒരു
പുള്ളി പുറത്തുണ്ട്, വിളിക്കട്ടെ?
വേണ്ട, സമയമില്ല, അത്ര സമയമില്ല, 10 മിനിറ്റേ ഉള്ളൂ.
വേണ്ട.
ഓക്കെ, അല്ല, കാരണം ഇതൊരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പേരായിട്ട് എനിക്ക് തോന്നി കഥ ഇന്ന് വരെ എന്ന്. കാരണം ഒരു ക്യൂരിയോസിറ്റി തോന്നുന്നു നമുക്ക് പേര് കേൾക്കുമ്പോൾ.
അതാ
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിരുന്നോ ഈ പേര് കേട്ടപ്പം?
ഞങ്ങൾ അത്രയും ചിന്തിക്കാറില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യം വന്നില്ല.
നിന്റെ പേരെന്താ?
ഇത് വളരെ ക്ലിയർ ആയിരുന്നു.
എന്റെ പേര് അജീഷ്.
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 എന്റെ പേര് അജീഷ് എന്താന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ അല്ലേ ആലോചിച്ചത്? അതാ ഞങ്ങൾക്കിത് ഞങ്ങളുടെ പടമായതുകൊണ്ട് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
അതെ
അല്ലെങ്കിൽ ഇപ്പം ഒരു പേരും സിനിമയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം വേണമല്ലോ.
അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഇത് ആരുടെങ്കിലും കഥ പറയുന്നോണ്ടാണോ കഥ ഇന്ന് വരെ എന്നുള്ളൊരു?
സിനിമയാകുമ്പോ കഥയാണല്ലോ പറയണേ, അതുകൊണ്ട്
എത്ര നമുക്ക്
അല്ല, അപ്പൊ പിന്നെ ഈ പേരിന്റെ ആവശ്യമില്ലല്ലോ കഥ ഇന്ന് വരെ. കഥ
അപ്പൊ കഥ വേണ്ടേ
പേരില്ലാണ്ട് എങ്ങനെയാ പടം
പേരില്ലാതെ നീ ഏത് സിനിമ
കഥ വേണ്ടേ എന്നൊരു പടം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഇന്ന് വരെ.
കഥ ഇന്ന്
ഇന്ന് വരെ എന്നിട്ടായിരുന്നെ കുറച്ചുകൂടെ രസമായിരുന്നു.
ഇന്ന് ആ ഇന്ന് കഥയില്ലാതെ ഇന്ന് വരെ എന്ന് മാത്രം.
എങ്ങനെ കഥ
ഇന്ന് വരെ.
ഇന്ന് വരെ
സെപ്റ്റംബർ 20 കഥ ഇന്ന് വരെ.
അപ്പൊ നമ്മൾ പോയി കാണുന്നതാണ്.
പറ, സെപ്റ്റംബർ 20.
സെപ്റ്റംബർ 20-ന് കഥ. ആ കഥ എന്താണെന്ന് അന്നേ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ബേസിക്കലി ഒരു ഡാൻസർ ആണ്. അപ്പൊ ഇതില് ഡാൻസ് കളിച്ചിരുന്നോ? എന്താ അവസ്ഥ?
ഇല്ല കേട്ടോ, ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല.
എന്താ അവസ്ഥ?
ഞാൻ മാക്സിമം ഫണ്ണാക്കാൻ നോക്കുന്നതാണ്.
ആ അതെ അതെ
ഇതൊക്കെ ഫണ്ണിന്റെ ഭാഗമായിട്ട് എടുക്കണം കേട്ടോ.
ഞാൻ ഡയറക്ടറെ കുറച്ചൊന്ന് ഡാൻസ് ചെയ്യിപ്പിച്ചു എന്നല്ലാണ്ട്.
അതെ.
അല്ല, എങ്കിലും നമ്മൾ ഒരു ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിനെ കിട്ടുമ്പം നമ്മൾ എന്തെങ്കിലും രീതിയിൽ ഒന്ന് സിനിമയിൽ പ്രയോഗിക്കേണ്ട.
അഭിനയിക്കാനല്ല.
അല്ല, ഡാൻസ്
ഡാൻസ് കളിക്കാനല്ലല്ലോ.
അല്ലെങ്കിലും
ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാം അല്ല ബുക്ക് ചെയ്തത്, സിനിമ.
അതെ,
പക്ഷെ ഞാൻ ട്രെയിലർ കണ്ടിരുന്നു ഞാൻ. അപ്പൊ
എന്താ നിനക്ക് പെണ്ണ് കിട്ടാത്തെന്നറിയോ?
ഈ കാരണം
അപ്പൊ
ഞങ്ങൾക്ക് 30 ആയാലും ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ വരും. ഇതിങ്ങനെയാണെങ്കിൽ വലിയ പാടാ.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഈ സീനുകളൊക്കെ കാണുമ്പോൾ എന്തായാലും നമുക്ക് തോന്നും നിഖിൽ എന്തുവാ ഈ പറയുന്ന, വായി തോന്നിയൊക്കെ വിളിച്ചു പറയുന്ന ഒരു ഇന്റർവ്യൂ, അവൻ മാന്യമായ ചോദ്യമല്ലേ ചോദിക്കുന്നതിനുള്ള മാന്യമായിട്ടുള്ള അഭിപ്രായം അല്ലെങ്കിൽ ഉത്തരവൊക്കെ പറഞ്ഞാൽ പോരെ, അതിന് അവന്റെ മെക്കിട്ട് കയറി അവൻ ചോദിക്കുന്നതിനെല്ലാം ഉൾട്ട അടിച്ച് മറുപടി പറയുന്നത് എന്നൊക്കെ നമുക്ക് തോന്നൂടെ? തോന്നും, സ്വാഭാവികമാണ്. ഇതൊക്കെ കാണുമ്പോൾ തോന്നിയില്ലെങ്കിലേ ഉള്ളൂ. എന്തായാലും ഈ തോന്നലിന് ഒരു തോന്നായ്മയിലേക്ക് പോകുന്ന സാധനമുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് കൊടുക്കാം.
ഇതിന്റെ ഡയറക്ടർ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫിലിമിന് തന്നെ നാഷണൽ അവാർഡ് കിട്ടി. അപ്പൊ ആ ഒരു ഡയറക്ടറിന്റെ സെക്കൻഡ് ഫിലിമാണ്. ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, കാരണം ഫസ്റ്റ് ഫിലിമിൽ തന്നെ അവാർഡ് വാങ്ങിയ ഒരാൾ സെക്കൻഡ് ഫിലിമിൽ നമ്മളെ വിളിച്ച്. അപ്പം ആ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സൈറ്റഡ് ആയിരുന്നു.
അത്രേ ഉള്ളൂ. പറയൂ, നിങ്ങൾ കൂടെ പറയൂ രണ്ടുപേരും.
അതെ അതെ,
അതെ, തീർച്ചയായിട്ടും. ഞാൻ എന്നോട് കഥ പറഞ്ഞപ്പോഴേ പറഞ്ഞു മിനിമം
അല്ലെ,
നാഷണൽ അവാർഡുണ്ട്
നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ട്.
നാഷണൽ ഇത് ഓസ്കാർ
എന്റെ വീട്ടിൽ, നാഷണൽ അവാർഡുണ്ട്.
ഞാൻ എന്റെ വീട്ടിൽ ഒരെണ്ണമുണ്ട്. ഈ പടത്തിൽ അഭിനയിച്ചാൽ എനിക്കൊരു നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ടെന്നും പറഞ്ഞു. കാരണം പുള്ളി പറഞ്ഞു എന്നോട് ഡയറക്റ്റ് ബന്ധമുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
അങ്ങനെയാ പറഞ്ഞേ. അതായത് എന്റെ വീട്ടിലൊരെണ്ണമുണ്ട്, നിന്റെ വീട്ടിലൊരെണ്ണം
വേണോ?
വേണമെങ്കിൽ വരാൻ.
അതെ
അല്ല, എങ്കിലും നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ടാണോ ഈ സിനിമയിലേക്ക് നിങ്ങളെ വിളിച്ചത്?
അതെ അതെ. പ്രസിഡന്റിന്റെ നിന്ന് പതക്കം മേടിച്ച് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് വന്ന് വിളിക്കുക, ഞങ്ങൾ വിളിക്കുക.
ഡയറക്റ്റ് നേരെ വന്നിട്ട് ഞങ്ങൾ വിളിക്കുക.
അല്ല, ഞാനത് ആ ലൊക്കേഷനൊക്കെ എവിടെ നല്ല രസമുണ്ടല്ലോ, ഭംഗി നല്ല.
കുറെ കുറെ സ്ഥലങ്ങളിലാണ് ലൊക്കേഷൻ.
അതുകൊണ്ടല്ലേ ലൊക്കേഷൻ എന്ന് പറയുന്നത്. 1 point. Okay, എങ്കിലും
ഇറങ്ങുന്നു, കാരവനിൽ ഇറങ്ങി
നമ്മൾ തുടങ്ങിയപ്പോ ഉണ്ടായിരുന്ന ആ എനർജി ഇപ്പൊ കുറച്ച് കുറഞ്ഞതുപോലെ ഒരു.
അതാ അജീഷിന്റെ ആണ് ആക്ച്വലി കുറഞ്ഞത്. അജീഷ് ഒന്നും
കുറഞ്ഞത്.
കേറി വാ.
ആ യെസ് മാം പറയൂ.
എന്ത്
എന്ത്?
ഇപ്പൊ ഇത് വൈകിപ്പോയി, ഞാൻ സിനിമയിലേക്ക് വന്നത് കുറെ ലേറ്റ് ആയിപ്പോയി, നേരത്തെ വരണ്ടായിരുന്നു.
ഇല്ല, തോന്നിയില്ല, തോന്നിയില്ല.
അല്ല, എങ്കിലും സിനിമ
അജീഷ് ഫൺ ആക്കൂ, പോരാ അങ്ങട്.
എനിക്ക് ഇത്തരം മോട്ടിവേഷൻ എന്റെ സ്വന്തം അമ്മ പോലും തന്നിട്ടില്ല.
അതെ അതെ, ഒന്ന് നല്ല നീ കുറച്ചൊന്ന് നീ
ഞങ്ങൾക്കൊക്കെ നല്ല പ്രായമുണ്ടല്ലോ, അപ്പൊ ഞങ്ങൾ തന്നോളാം.
അതെ, പ്രായമുള്ള
ഞങ്ങൾ പ്രായമുള്ളവരെല്ലാരും കൂടെ ഒരു സിനിമ
കുറച്ചും കൂടെ ഒക്കെ ഒന്ന് സ്മാർട്ട് ആയിരുന്നു ചോദിക്കുക.
ആൾക്കാരാണ്. You can, come on.
അതാ എനിക്കുന്നില്ലേ.
Yes I can. അതായത് 10 മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്തില്ല. അതാ എനിക്ക് പറ്റിയപ്പോ ഒരു മിസ്റ്റേക്ക് ആണ്.
10 മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നപ്പോ നിനക്ക് പ്രിപ്പയർ ചെയ്യായിരുന്നില്ലേ? അപ്പൊ നീ എന്ത് ചെയ്യായിരുന്നു?
അല്ല, 10 മണിക്കൂർ ഞാൻ 10 മിനിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തേ.
എന്നാ പൊക്കോ, കഴിഞ്ഞ് 11.
ഇല്ല, അങ്ങനെ പറയില്ല. നിങ്ങളുടെ മറ്റു വിശേഷങ്ങൾ പറയൂ ഈ സിനിമ അല്ലാതെ,
വീട്ടിലെല്ലാവർക്കും സുഖം, അമ്മ അച്ഛനൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
കാരണം ഓണക്കാലമാണ്.
ഈ ഇന്റർവ്യൂ കാണുമ്പോൾ എല്ലാവരും കൂടി വട്ടത്തിൽ ഇരുന്നിട്ട് അങ്ങ് ഊക്കി തള്ളുവായി ഈ പറയുന്ന അജീഷിനെ. എന്തായാലും അവൻ അങ്ങ് വേർത്ത് ഒരു ടൈപ്പിലിരിക്കുവാണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ ആൾക്കാർക്ക് അങ്ങ് കുരുപൊട്ടി. വേറൊന്നുമല്ല, ഇത് കണ്ടപ്പോൾ എന്തുവാടേ അവനെല്ലാവരും കൂടി ഒരു പുതിയ പയ്യനാണ്, അവനെ അങ്ങ് വളഞ്ഞിട്ടെല്ലാം കൂടി അങ്ങ് ആക്രമിക്കണം, അങ്ങനത്തെ ഒന്ന് രണ്ട് കമന്റ്സ് സൈഡിൽ കൊടുക്കുക, വായിക്കുന്നില്ല, അങ്ങനത്തെ കമന്റ്സ് തന്നെയാണ്. അവൻ പുതിയ പയ്യനല്ലേ, നിഖിലയ്ക്ക് എന്ത് ജാട, നിഖില എന്തുവായി കാണിക്കുന്നത്, അല്ലെങ്കിൽ നിഖിലയ്ക്ക് തർക്കുത്തരം പറയുന്നതിനൊരു പേരുണ്ട്. അതിന് പുറമെ ഇപ്പൊ ഇവനെ കൂടി എടുത്തിട്ട് അലക്കിയപ്പോൾ മൊത്തത്തിൽ ആൾക്കാർ എടുത്തിട്ടങ്ങ് പഞ്ഞിക്കിടുക കമന്റ് ബോക്സുകൾ നിഖിലെ. ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളിലൊക്കെ ഇതിന്റെ പല പല ഷോർട്ട് വീഡിയോകളിലും കാണുന്നുണ്ട് നിഖില എടുത്തിട്ട് പൊങ്കാല ഇടുക നാട്ടുകാരെ. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് പ്രീ പ്ലാൻഡ് സാധനമായിരുന്നു. പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ സെറ്റ് ചെയ്ത് ഇമ്മാതിരി പരിപാടി കാണിച്ചത്. അത് ഈ പയ്യന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അവൻ കാണിച്ചത്, അവൻ തന്നെയാണ് ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ മൊത്തം കാണാണ്ട് ഈ ആദ്യം തുടക്കം ഈ ഭാഗമൊക്കെ കണ്ടിട്ട് മൊത്തത്തിൽ അങ്ങ് പൊങ്കാലിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതാണ് വിഷയം. നിഖിലയാണ് ഇപ്പൊ ഏറെ കയറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പയ്യൻ പറഞ്ഞിട്ടാണ് ഇവനെ ഇവരെല്ലാവരും കൂടി ഊക്കിയത്, വളഞ്ഞിരുന്ന് ഊക്കിയത്. എന്തായാലും അതുമായി റിലേറ്റഡ് ആയിട്ട് ലാസ്റ്റ് പറയാൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സീരിയസ് ആണ്, ഇത് ട്രോൾ ചെയ്യല്ലേ, കാരണം ഇത് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ട്രോൾ വരും. അതുകൊണ്ട്
നീ അല്ലേ ട്രോള് വേണമെന്ന്
അതെ,
അല്ല ഈ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ
പറഞ്ഞ് ചോദിച്ചേ? 10 മിനിറ്റ് എന്റെ കയ്യിലുള്ളൂ, എന്നെ എല്ലാരും ഒന്ന് ട്രോൾ ചെയ്ത് ഇതൊന്ന് വിജയമാക്കണം എന്ന് പറഞ്ഞ ആരാ?
അല്ലല്ല ഈ ചോദിക്കാൻ അല്ല ഈ ചോദിക്കാൻ പോകുന്ന
അതിപ്പോ പറയുന്നത്
ഇതൊന്നും കട്ട്
ചോദ്യം
ആ, അതൊന്നും കട്ട് ചെയ്തതാ.
ചെയ്യരുതല്ലേ?
അല്ല ഈ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഒരു പ്രത്യേക തരം ചോദ്യമാണ്. അതുകൊണ്ട് ചിലപ്പോൾ രണ്ടുപേർക്കും അത് വള്ളിയാവാൻ ചാൻസ് ഉണ്ട്. അത് കളിയാക്കി കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം സെറ്റപ്പ്
സുഹൃത്തുക്കളെ, എനിക്കിത് കഴിഞ്ഞ രണ്ടാമതൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് പറയാണ്, ഇതൊക്കെ ഇവൻ ചോദിച്ച് മേടിച്ചാണ്, ഇവന്റെ ആഗ്രഹമായിരുന്നു എനിക്കിത്
അല്ലല്ല അല്ല
ചോദിച്ചു വാങ്ങിച്ച്.
തരൂ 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 തരൂ.
അല്ല നമ്മുടെ ഓഡിയൻസ് അറിയാം, ഫണ്ണാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലാതെ മസിൽ പിടിച്ചിട്ട് അതെ ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്നത് ചെക്കൻ അത് ആൾക്കിപ്പോ കാണില്ല.
ആ, പക്ഷെ എന്താന്നറിയോ എന്താ പ്രശ്നം എന്നറിയോ, ഇത് കഴിഞ്ഞ് കഴിയുമ്പോ ഞങ്ങളാണ് എന്തോ കളിയാക്കുകയാണെന്ന് വിചാരിക്കും.
അല്ല, അവര് വിചാരിക്കും നമ്മള് എന്തോ മാതിരി കളിയാക്കാന്ന്.
അത് ആദ്യമേ ഞങ്ങൾ പറയണം,
ആ യെസ് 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 എസ്.
അത് പറയണം. ആ, ഇത് കട്ട് ചെയ്തള്ളരുത്.
ഇത് കട്ടിയതരുത്.
മറ്റേ നമ്മള്
ഇവൻ ചോദിച്ചു മേടിച്ചാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണ്.
പക്ഷെ എങ്ങനെ
അപ്പൊ ഇത് കാണുന്നവർ മനസ്സിലാക്കണം, ഞാനിത് എന്റെ ക്യാരക്ടറാണ്, I mean real character അല്ല, ഞാൻ ഇന്റർവ്യൂവിൽ മാത്രം എടുക്കുന്ന ക്യാരക്ടറാണിത്. ഇവരോട് ഞാൻ ആദ്യമേ അനുവാദം ചോദിച്ചിട്ടാണ് ഇങ്ങനെ ചളി പറയുന്നത്. പിന്നെ
അത് മാത്രല്ല, ബാക്കി കൂടെ പറ.
സീരിയസ് ആയിട്ടൊക്കെ എനിക്ക് സംസാരിക്കാൻ അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ വരുമ്പോ ഞാൻ അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
അങ്ങനെയുള്ള ആരും വരുമ്പോഴും
ഞങ്ങളെ കണ്ടിട്ടൊക്കെ എന്തായിട്ടാ തോന്നണേ?
അല്ല എന്താ നിങ്ങളെ ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു രീതിയിലാണ്, അല്ലാതെ മസിൽ പിടിച്ചിരിക്കുന്ന രീതിയിൽ. നിങ്ങൾക്ക് നിങ്ങൾ ഇത്ര നേരം കൊടുത്തത്
അല്ല, അത് കറക്റ്റ് ആണ്.
ആ, അല്ല അല്ല അല്ല.
ആ രീതിയിലുള്ള ഇന്റർവ്യൂസ് ആണെന്ന് തോന്നുന്നു. അല്ല, ഓക്കെ. അപ്പം എന്താ കൂടുതൽ സൗഹൃദപരമായിട്ടുള്ള ആ ഒരു സംഭവം ഞാൻ ഉദ്ദേശിച്ചത്.
നമുക്ക് സൗഹൃദപരമായിട്ടങ്ങ് പിരിയാം.
അപ്പൊ ഇത് പറഞ്ഞു വെക്കുന്നുണ്ട്, അതായത് പ്രീ പ്ലാൻഡ് സാധനമാണ്, ഇവന് വൈറലാവാൻ വേണ്ടിയിട്ട് ഇവൻ കാണിച്ചു കൂട്ടിയ പരിപാടിയാണ്, അത് ഇന്റർവ്യൂവിലൂടെ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അത് ആരും കണ്ടിട്ടില്ല. പകരം നിഖില വിമലിനെ എടുത്തിട്ട് അലക്കുവാണ് നാട്ടുകാർ മൊത്തത്തിൽ. ഞാൻ ഓഫ് കോഴ്സ് കഴിഞ്ഞ ഒരു 2 ദിവസം മുന്നേ നിഖിലെ വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, മീഡിയക്കാരെ ഒന്നടങ്കം നിഖിലെ അങ്ങ് പുച്ഛിച്ച് തള്ളുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അല്ലാണ്ട് ഈ ഒരു ഇന്റർവ്യൂവിൽ വരുമ്പോൾ നേരെ ഉൾട്ടയാണ്. അതായത് സംഭവം വേറെ ഒന്നുമല്ല, ഇവർ പ്ലാൻ ചെയ്ത് ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചാണ്. പിന്നെ എല്ലാ ചാനലിനും അവരുടെ TRPക്ക് റേറ്റിങ്ങിനുമാണ്, അല്ലാതെ അവർ ഈ സിനിമാക്കാരുടെ പ്രൊമോഷൻ മാത്രമല്ല, അവർക്ക് അവരുടെ TRP റേറ്റിങ്ങും വ്യൂസും ഒക്കെ നോക്കണം, അവർക്കും റീച്ച് വേണം. പിന്നെ ഇന്റർവ്യൂ എടുക്കുന്ന പയ്യനും ആഗ്രഹിക്കുന്നത് അവനും റീച്ച് തന്നെയാണ്, അവനെയും പത്താൾ അറിയണം എന്നുള്ളൊരു സാധനം തന്നെയാണ് അവനും ആഗ്രഹിക്കുന്നത്. പിന്നെ ചിലവർ ഞാൻ ഈ പറയുന്ന പോലെ നെഗറ്റീവ് റീച്ചിന് വേണ്ടിയിട്ട് കിടന്ന് പല വേലകളും കാണിച്ചു കൂട്ടും. അതുപോലെ ആൾക്കാർ പത്ത് ചീത്ത വിളിച്ചാലും ട്രോൾ ചെയ്യാലും കളിയാക്കിയാലും കുഴപ്പമില്ല, എന്നെ റീച്ച് ആക്കിയാൽ മതി എന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാരും നമ്മുടെ സൊസൈറ്റിയിൽ അധികമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ റീച്ച് ആവുക, വൈറലാവുക, പത്താളറിയുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലോട്ട് കുറേ പേര് പോകുന്നുണ്ട്. റീച്ചിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്നുണ്ട്. അതുപോലെ റീച്ചിന് വേണ്ടിയിട്ട് ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഈ പറഞ്ഞതുപോലെ എന്നെ നിങ്ങളെല്ലാവരും കൂടി വളഞ്ഞിരുന്ന് ഊക്കിയാലും കുഴപ്പമില്ല, എനിക്ക് റീച്ച് കിട്ടിയാൽ മതി, എങ്ങനെയെങ്കിലും എന്നെ പത്താളറിഞ്ഞാൽ മതി എന്നാണ് ഈ അജീഷിൻ്റെയൊക്കെ താല്പര്യം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. ജെന്യൂനായിട്ടുള്ള രീതിയിൽ പോവുക, അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുന്ന റീച്ച് ഉണ്ടാവട്ടെ. അല്ലാണ്ട് ചുമ്മാ റീച്ചിന് വേണ്ടിയിട്ട് അവരെ വിട്ടെന്നെ ഊക്കിപ്പിക്കുന്നു, കളിയാക്കുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് നിഖിലേക്കാണ് വിമർശനങ്ങൾ കൂടി വന്നത്. അവൻ പാവം പയ്യല്ലേ, അവൻ കൊച്ചു പയ്യല്ലേ, പുതിയ പയ്യല്ലേ, അവനെ ഇങ്ങനെ പിടിച്ചിരുത്തി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി വളഞ്ഞിട്ട് ഊക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത്. ഈ ചോദിക്കുന്നവർ ഇന്റർവ്യൂ മുഴുവനായി കണ്ടിട്ടില്ല, അതാണ് വിഷയം. അവിടെ ഇവിടെയും തൊടാതെ റീൽസും ക്ലിപ്പുകളും ഒക്കെ കണ്ട് എടുത്തിട്ട് അങ്ങ് നിഖിലെ ഊക്കുവാണ്. അതിന് ഒരു കാര്യവും ഇല്ല അതിൻ്റെ, അതാണ് സത്യം. സത്യം പറഞ്ഞാൽ ഈ പയ്യൻ പറഞ്ഞിട്ടാണ് നിഖിലയും ടീമും ഇരുന്ന് ഊക്കിയത്. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് ഇതൊക്കെ കണ്ടിട്ട് എന്താണെന്ന് കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.